സാധ്യമല്ല. ഇവിടെയാണ് വഹാബികളുടെ വിദണ്ഡവാദവും മോശപ്പെട്ട ജൽപ്പനവും നമുക്ക് മറനീങ്ങി പുറത്ത് കാണിക്കുക. ഇരിക്കട്ടെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് വഫാത്തിന് ശേഷം തന്നെ നബിയെ വിളിക്കുന്നതും നബിയോട് യോജിക്കുന്നതും യാചിക്കുന്നതുമെല്ലാം നമുക്കൊന്ന് പഠിക്കാം, ചെറിയ രീതിയിൽ മാത്രം. സമയം പോയി എന്ന് എനിക്കറിയാം, എങ്കിലും ഒരൽപ്പം ക്ഷമിക്കുക, വിഷയമല്ലേ മനസ്സിലാക്കണമല്ലോ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബികൾ പഠിപ്പിക്കുന്നു നോക്കി. കാല് കോച്ചിയ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഇബ്നു അബ്ബാസ് എന്ന സ്വഹാബി പഠിപ്പിച്ചു കൊടുക്കുന്നു, നിങ്ങൾക്കിതിന് ചികിത്സ, വേദന കൊണ്ട് പൊളഞ്ഞപ്പോ അദ്ദേഹത്തോട് ചികിത്സ പറയുന്നത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണോ അവരെ വിളിച്ചു പറയുക. ഉദ്കുർ അഹബ്ബന്നാസി ഇലൈക്, മനുഷ്യരിൽ ഏറ്റവും നിങ്ങൾക്ക് പിരിശപ്പെട്ടവരാരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കും അങ്ങനെ തന്നെയല്ലേ? അവരെ വിളിച്ചു പറയുക എന്ന് പറഞ്ഞപ്പോ മഹാനായ ഇബ്നു ഉമർ എന്നവർ പറഞ്ഞത് യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേന്നാ. ഇതന്നെയാ നമ്മളും പറയാറുള്ളൂ, ബദരീങ്ങള് എന്ന് പറയും, നമ്മൾ ഇഷ്ടപ്പെട്ടവരാണ്. മുഹമ്മദ് നബിയേന്ന് പറയും, തങ്ങളേന്ന് പറയും. അങ്ങനെയുള്ള മഹാത്മാക്കൾ നബിമാരാവട്ടെ സിദ്ദീഖുകളാവട്ടെ നമ്മുടെ നാട്ടിൽ പരിചയപ്പെട്ട് പ്രചാരപ്പെട്ട മഹാത്മാക്കൾ ആരാണോ അവരെ നമ്മൾ വിളിക്കും. ഒന്നുമില്ലെങ്കിൽ സമൂഹം മൊത്തം ഇത്തരം പ്രതിസന്ധി വേളകളിൽ കാലുകോച്ചുക പോലത്തെ ചെറിയ പ്രതിസന്ധി വേളകളിൽ എന്താ ചെയ്യുക? വേദനിക്കുമ്പോ എൻ്റെ ഉമ്മേന്ന് വിളിക്കും. എൻ്റെ ഉമ്മാന്ന് വിളിക്കാത്തവരാരുണ്ടോ? ഇവിടെ തന്നെയല്ലേ പറയാം, ഉമ്മാന്ന് ഉമ്മാ തന്നെയല്ലേ പറയാ. വേദനിക്കുന്ന സമയത്ത് ആരും പറയാം എൻ്റെ ഉമ്മാന്നാ. എൻ്റെ ഉമ്മാന്ന് പറഞ്ഞ് കരയുന്നത് ഉമ്മ മരിച്ചാലും പറയും. ഈ ഉമ്മ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കുടുംബത്തിലും മനുഷ്യരിലും ഏറ്റവും പിരിശപ്പെട്ടവരും ഏറ്റവും ഇഷ്ടപ്പെട്ടവരും ഒരാൾക്ക് മാതാവാണ് എന്ന പൊതുസങ്കല്പം. ഈ പൊതുസങ്കല്പം വെച്ചുകൊണ്ടാണ് എൻ്റെ ഉമ്മ എന്ന് കേഴുന്ന സംസ്കാരം മാനവിക സംസ്കാരമായി മാറിയത്, സമൂഹത്തിന്റെ മൊത്തം സംസ്കാരമായി മാറിയത്. ഈ സംസ്കാരത്തിൽ നിന്ന് വിശ്വാസികളായ മുസ്ലിമീങ്ങളെ, മുഅ്മിനീങ്ങളെ അവരെക്കാൾ ഇഷ്ടമുണ്ടാകേണ്ടത് നബിയോടാണ്. അതുകൊണ്ട് ഏറ്റവും പിരിശപ്പെട്ടവരെ വിളിക്കേണ്ട പ്രതിസന്ധി വേളയിൽ അള്ളാന്റെ റസൂലിനെ വിളിക്കണം എന്ന നല്ല സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ റസൂലുള്ളാഹിന്റെ സ്വഹാബിമാരിലൂടെ പഠിപ്പിക്കപ്പെടുകയാണ്. കാലുകോച്ചുന്ന നേരത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ വിളിക്കൂ. ഇബ്നു ഉമർ വിളിക്കുന്നു, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ എന്ന്. ഇതങ്ങനെ തന്നെ വേണം നമ്മൾ പറയാനെന്ന് മുസ്ലിമീങ്ങളുടെ സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുള്ള തൻ്റെ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ ബലപ്പെട്ട റാവികളെ മാത്രം ഉദ്ധരിച്ചുകൊണ്ട്, തൻ്റെ സ്വഹീഹിൽ പറയുന്ന റാവികളെ മാത്രം ഉദ്ധരിച്ചുകൊണ്ട് മഹാനർ ഉദ്ധരിക്കുന്ന ഹദീസാണ് യാ മുഹമ്മദ് എന്ന് പറഞ്ഞ ഹദീസ്. ആ ഹദീസിന് അദ്ദേഹം തലക്കെട്ട് നൽകുന്നത് ബാബുമാ യഖൂലു ഇദാ ഖദറത് ഒരു വിശ്വാസി അവന്റെ കാല് കോച്ചിയാൽ എന്തു പറയണം? അവന്റെ കാല് കോച്ചിയാൽ എന്തു പറയണം ഒരു വിശ്വാസി? ഇമാം ബുഖാരി പഠിപ്പിക്കുന്നു, നിന്റെ ഉമ്മാന്ന് പറയാം. അത് സാമൂഹികമാണ്, പൊതുവാണ്, പൊതു സംസ്കാരമാണ്, മാനവിക സംസ്കാരമാണ്. ഇതിനെതിരെ നിന്റെ ഉമ്മാന്ന് പറയുന്നതിനപ്പുറത്തിന്റെ വാപ്പാന്നൊരാൾ വിളിച്ചാൽ പൊതു സംസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒറ്റപ്പെട്ടവൻ എന്ന് നമ്മൾ അവനെ വിളിക്കും. അപ്പൊ എന്റെ ഉമ്മ പൊതു സംസ്കാരം. അവിടെ ഇമാം ബുഖാരി ഹദീസ് കൊണ്ടുവരുന്നത് എന്തിനാ? മുസ്ലിം സംസ്കാരം, മുഅ്മിൻ സംസ്കാരം, ആ ഉമ്മയേക്കാൾ വിലപ്പെട്ട മുഹമ്മദ് മുസ്തഫ തങ്ങളെ വിളിക്കണം. അതുകൊണ്ടാണ് വിശ്വാസികൾ കാലുകോച്ചലോ അപകടം വരികളോ ചെയ്യുമ്പോ റസൂലേ, മുത്തുനബിയേ, അല്ലാ എന്ന് വിളിക്കുന്ന അതേ രീതിയിൽ മുത്തുനബിയെയും റസൂലുള്ളാഹിനെയും വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നത് ഇസ്ലാമിക സംസ്കാരമാണ്, സ്വഹാബികളുടെ സംസ്കാരമാണ്. എല്ലാവരും ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇമാം ബുഖാരി എത്രയാ നൂറ്റാണ്ട്? ഇമാം നവവി ഹിജറ 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലും കിതാബ് എഴുതുമ്പോൾ അദ്ദേഹം തന്റെ അദ്കാറിലും എഴുതുന്നു, കാലുകോച്ചിയാൽ ചൊല്ലേണ്ട ദിക്ർ യാ മുഹമ്മദ്. നോക്കി നിങ്ങൾ, ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടല്ലേ മുത്തുനബിയെ നമ്മൾ വിളിക്കുന്നത്? ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടല്ലേ ഇസ്തിഗാസ എന്ന പേരിൽ നിങ്ങൾ വിളിക്കുന്ന ഈ തരത്തിലുള്ള വിളിയും വിലാപവും മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്നത്? സ്വഹാബികൾ പഠിപ്പിച്ച ഈ സംസ്കാരമാണോ ശിർക്ക്? ഇത് ശിർക്കാണെങ്കിൽ ഇബ്നു ഉമർ അല്ലേ ആദ്യം സമൂഹത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത്? ഇബ്നു അബ്ബാസ് അല്ലേ ആദ്യം സമൂഹത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത്? ഖുർആൻ നിങ്ങൾ പഠിക്കണമെങ്കിൽ ഇബ്നു അബ്ബാസിൽ നിന്ന് പഠിക്കുക. ശഫീഉനാ റസൂലുള്ളാഹി. ആ ഇബ്നു അബ്ബാസ് ഈ ആയത്തൊന്നും കേട്ടില്ലേ? വിളിച്ചു പ്രാർത്ഥിക്കുക, വിളിച്ചു പ്രാർത്ഥിക്കുക, വിളിച്ചു കാത്തിക്കുക എന്ന് നാഴികക്ക് 40 വട്ടം യദുഊന യദുഊന യദുഊന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർ മരിച്ചവർ എന്നൊക്കെ വഹാബികൾ ഓതുന്ന ആയത്ത് ഹിബ്റുൽ ഉമ്മ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് തിരിഞ്ഞില്ലേ? അദ്ദേഹത്തിന് അറിയാത്ത ആയത്തുണ്ടോ ഖുർആനിൽ? അദ്ദേഹത്തിന് തഫ്സീർ അറിയാത്ത ആയത്തുമുണ്ടോ ഖുർആനിൽ ഇപ്പോ? അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് എന്നവർക്ക് തോന്നാത്ത ശിർക്ക് നമ്മൾ പഠിക്കേണ്ട, ഇബ്നു ഉമർ നബിയിൽ നിന്ന് പഠിക്കാത്ത ശിർക്ക് നമ്മൾ ഉണ്ടാക്കേണ്ട, സ്വഹാബത്ത് വിവരിക്കാത്ത ശിർക്ക് നമ്മൾ സ്വന്തം ജൽപ്പിച്ചുണ്ടാക്കേണ്ട. ആ ശിർക്കിലേക്കാണ് മനുഷ്യനെ ഇവർ കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മളുള്ളത് യഥാർത്ഥ വിശ്വാസികളുടെ സംസ്കാരത്തിലാണ്. അത് റസൂലുള്ളാഹിനെ വിളിക്കണം. പോകട്ടെ, ഇനി അപേക്ഷിക്കുകയും കാര്യങ്ങൾ പറയുകയും റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം നടന്ന രീതി തന്നെ നോക്കാം. ഇതിപ്പോ ഒന്നാണ്. മറ്റൊരു രീതി എന്താ? നബിയുടെ റൗളങ്കൽ ചെന്നോ ഹുജറ ശരീഫങ്കൽ ചെന്നോ നമ്മൾ റസൂലുള്ളാഹിനോട് പറയും, അല്ലെങ്കിൽ മഹാത്മാക്കളുടെ ഖബറിങ്കൽ ചെന്ന് നമ്മൾ അവരോട് പറയും, അല്ലെങ്കിൽ അവരെ നമ്മൾ മൗലിദോതിയിട്ട് വിളിച്ച് മനസ്സിൽ ഹാജരാകുമ്പോൾ നബി തങ്ങളോട് വിളിച്ചു പറയും. ഈ പറയുന്ന രീതി വിശുദ്ധ ഖുർആനും പ്രമാണവും അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ട്. ആഹ്വാനം ചെയ്യുന്നുണ്ട് ഖുർആൻ. വലൗ അന്നഹും ഇദ്ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. എന്താണ് ആയത്ത്? സൂറ നിസായിലെ 64-ാമത്തെ ആയത്ത്. വലൗ അന്നഹും യളലമു അൻഫുസഹും, ആ ആളുകൾ അവരവരുടെ സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്ത് ദോഷികളായി പാപികളായി നിന്നാൽ, വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക, ശേഷം അവർക്ക് പശ്ചാത്താപം തോന്നുമ്പോൾ അവർ തങ്ങളുടെ അടുക്കൽ വരികയും ഫസ്തഗ്ഫറുല്ലാഹ, തങ്ങളുടെ സമീപത്ത് നിന്നുകൊണ്ട് അവർ അള്ളാഹുവിനോട് മാപ്പിരക്കുകയും വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, ഇവരന്യായപ്പെട്ടത് പ്രകാരം റസൂൽ അവർക്ക് വേണ്ടി ശഫാഅത്ത് പ്രകാരം മാപ്പിരക്കുകയും ചെയ്താൽ ലവജദുല്ലാഹ, അള്ളാഹുവിനെ അവർ എത്തിക്കുക തന്നെ ചെയ്യും. തവ്വാബർ റഹീമാ, ചെയ്തു പോയ തെറ്റുകൾക്ക് പാപങ്ങൾക്ക് സുരക്ഷിതമായി തൗബ സ്വീകരിക്കുന്ന കരുണാവാരിധിയായി അള്ളാഹുവിനെ അവർക്ക് മനസ്സിലാക്കാൻ അറിയാൻ കഴിയും എന്ന് അള്ളാഹു വിവരിക്കുന്ന ഈ ആയത്ത് ഇബ്നു തൈമിയ മാത്രം പറയുന്നു, നബിന്റെ ജീവിതകാലത്തേക്ക് മാത്രം ബാധകമാണ്. വേറെ ഒരൊറ്റ മുസ്ലിം പണ്ഡിതൻ ഇത് പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്റെ മുൻപ്. ഓർക്കണം, ആയത്തിറങ്ങി ഖുർആൻ കൂട്ടി വെച്ചിട്ട് വിശുദ്ധ ഖുർആനെ ക്രോഡീകരിച്ച് ഗന്ധമാക്കി വെച്ചിട്ട് റസൂലുള്ളാഹിന്റെ സ്വഹാബികൾ പോയിട്ട് 8 നൂറ്റാണ്ടുകൾ പിന്നിട്ട ശേഷം ഇബ്നു തൈമിയ എന്ന് പറയുന്ന ആള് മാത്രം വന്നിട്ട് സംസാരിക്കുന്നു. 8-ാം നൂറ്റാണ്ടിന്റെ പ്രാരംഭത്തിൽ വന്നിട്ട് അദ്ദേഹം സംസാരിക്കുന്നു. ഇങ്ങനെ ഒരായത്ത് മരണപ്പെട്ട ശേഷം നബിയുടെ അടുക്കൽ ചെന്നിട്ട് അന്യായം പറയാനും പാപത്തിന്റെ പേരിൽ സങ്കടപ്പെടാനും പറയാറുണ്ട്, ചിലർ ഉദ്ധരിക്കാറുണ്ട്. പക്ഷെ ഇത് ശരിയല്ല, ഇത് നബിയുടെ ജീവിതകാലത്തേക്ക് മാത്രം ബാധകമാകുന്നു. ഇത് ഇബ്നു തൈമിയ പറഞ്ഞപ്പോൾ അത് തന്നെ വേദവാക്യം എന്ന് എഴുതിയിട്ട് ഇത് ഏറ്റു പറഞ്ഞുകൊണ്ടേ നടക്കുന്ന വിവരദോഷികളാണ് നമ്മളെ നാട്ടിലെ വഹാബികൾ, പുറനാട്ടിലെ വഹാബികളും. ഇബ്നു തൈമിയ എന്നാണ് പറയാ, അത് ഏറ്റുപാടുക. ഇതിനു മുൻപ് കഴിഞ്ഞു പോയ ഏതെങ്കിലും മുഫസ്സിറുകൾ ഈ ആയത്തിൽ നിന്ന് അങ്ങനെ പറഞ്ഞോ? സ്വഹാബിമാര് പറഞ്ഞില്ല. ഞാൻ നോക്കൂ, ഇബ്നു അബ്ബാസിനെ പോലെ വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അധികം വാഴ്ത്തപ്പെടുന്ന തഫ്സീറുകാരനും മുഫസ്സിറുമാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങൾ പറയാ, ഇന്ന ഫീ സൂറത്തിൻ നിസാഇ ലഖംസ ആയാത്ത്, സൂറത്തുൻ നിസായിൽ 5 ആയത്തുകളുണ്ട്. മായസുറുനി അന്നലി ബിഹ ദുന്യ, അതിന് പകരം ദുന്യാവ് മുഴുക്കത്തരാന്ന് പറഞ്ഞാലും എനിക്ക് മതിയാകൂല, സന്തോഷമാകൂല. വഖദ് അലിംതു അന്നൽ ഉലമാ ഇദാ മർറൂ ബിഹാ യഅരിഫൂനഹാ, ഈ ആയത്തുകൾ ഓതുമ്പം തന്നെ പണ്ഡിതന്മാർക്ക് ആ ആയത്തുകൾ അറിയാം. അങ്ങനെ 5 ആയത്തുകൾ ഖുർആനിലുണ്ട്. എനിക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ആയത്താണിത് എന്ന് സൂറത്തു നിസായിൽ മാത്രമുള്ള 5 ആയത്തുകളെ കുറിച്ച് അബ്ദുല്ലാഹിബ്നു മസ്ഊദ്. ഈ ആയത്ത് 5ഉം പറയുന്നത് എന്താ? ഒന്ന്, ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറത്തിൻ വഇൻ തകു ഹസനതൻ യുദാഇഫ്ഹാ വയൂതി മിൻ ലദുൻഹു അജ്റൻ അദീമാ.
സൂറത്തുൻ നിസായിലെ 40-ാം ആയത്ത്, ഇൻ തജ്തനിബൂ കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻഹും സയ്യിആതികും വനുദ്ഖിൽകും മുദ്ഖലൻ കരീമാ. സൂറത്തുൻ നിസായിലെ 31-ാമത്തെ ആയത്ത്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. സൂറത്തുൻ നിസായിലെ 116-ാം ആയത്ത്, വലൗ അന്നഹും യളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. നമ്മൾ സംസാരിക്കുന്ന സൂറത്തുൻ നിസായിലെ 64-ാമത്തെ ആയത്ത്, വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമാ. സൂറ നിസായിലെ 110-ാം ആയത്ത്. ഇതിനെക്കുറിച്ച് വീണ്ടും ഇബ്നു മസ്ഊദ് പറയുന്നു, മാ യസുറുനി അന്നലീ ബിഹദ്ദുന്യാ വമാ ഫീഹാ. ദുന്യാവ് മുഴുക്കെ കിട്ടിയാലും എനിക്ക് ഈ ആയത്തിന് പകരമാകില്ല, അത്ര പ്രതീക്ഷ നൽകുന്ന ആയത്ത്. ഇത് റസൂലുള്ളാഹിന്റെ കാലശേഷം വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ പറ്റി അദ്ദേഹം പറയുന്നതാണ്. ഇതിലെ 4 ആയത്തുകളും റസൂലുള്ളാഹിന്റെ കാലശേഷത്തേക്കും ബാധക. ഈ ആയത്തും ഞമ്മക്ക് ബാധകമാണെങ്കിലല്ലേ സന്തോഷം എന്ന് പറയാൻ പറ്റുള്ളൂ. നബി വഫാത്ത് പോയിട്ടാണെങ്കിൽ ഉലമാക്കന്മാർ അത് ഓതുമ്പോൾ അവർക്കറിയാം എന്ന് ഇബ്നു മസ്ഊദ് പറയുമോ? അറിവാളന്മാർ ഈ ആയത്ത് ഓതുമ്പോൾ അവർക്ക് ഈ ആയത്ത് അറിയാം, അതുകൊണ്ട് അവർക്ക് പ്രതീക്ഷിക്കാന്ന് പറയണമെങ്കിൽ അറിവാക്കന്മാർ ഈ ആയത്ത് ഓതുമ്പോൾ അക്കാലത്ത് ഈ ആയത്തിലെ ആഹ്വാനം നിലനിൽക്കണം. ഈ വിശ്വാസം പഠിക്കണം, ഈ പാഠം ചിന്തിച്ചു മനസ്സിലാക്കണം. അപ്പൊ ഇബ്നു മസ്ഊദ് പറയുന്നത് തൻ്റെ ശേഷത്തേക്കും ഈ ആയത്ത് ബാധകമാണ്. ഇബ്നു മസ്ഊദ് മാത്രമാ, എത്രയോ സ്വഹാബികൾ ഈ ആയത്തോതിയിട്ട് പറയുന്നു. മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു താബിഉകളിൽ പ്രമുഖനാണ്, മുഫസ്സിറുകളിൽ പ്രമുഖനാണ്. അദ്ദേഹം പറയുന്നു, അൽ ഇസ്തിഗ്ഫാറു അലാ നഹ്വൈൻ, മാപ്പിരക്കലും ഇസ്തിഗ്ഫാറും രണ്ട് വിധമുണ്ട്. അഹദുഹുമാ ഫിൽ ഖൗൽ, ഒന്ന് വാക്കുകൊണ്ടാണ്, വല്ലാഖിറു ഫിൽ അമൽ, മറ്റൊന്ന് കർമ്മം കൊണ്ടാണ്. വാക്കുകൊണ്ടുള്ളത് അദ്ദേഹം പറയുന്നത് ഫഅമ്മ ഇസ്തിഗ്ഫാറുൽ ഖൗൽ, വാക്കുകൊണ്ടുള്ള മാപ്പിരക്കൽ, ഫഇന്നല്ലാഹ യഖൂൽ വലൗ അന്നഹും ഇദ്ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ. റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് പാപങ്ങളുടെ പേരിൽ അന്യായപ്പെട്ടിട്ട് മാപ്പിരക്കുന്നതായി ഖുർആൻ പറഞ്ഞ ആഹ്വാനം ചെയ്ത ആ മാപ്പിരക്കലാണ് സമൂഹത്തിൽ നിലനിൽക്കുന്ന വാക്കുകൊണ്ടുള്ള മാപ്പിരക്കൽ എന്നാ പറയുന്നത്. റസൂലുള്ള വഫാത്തായ ശേഷം മാത്രം കടന്നു വന്ന സഈദ് ഇബ്നു ജുബൈർ എന്ന താബിഈ പണ്ഡിതൻ ഈ ഹദീസ് ആയത്തിൽ പറഞ്ഞ ഇസ്തിഗ്ഫാർ, നബിയെ സമീപിച്ചുകൊണ്ടുള്ള ഇസ്തിഗ്ഫാർ താബിഈങ്ങളുടെ കാലശേഷവും ഖുർആനിൽ എന്നുണ്ടോ അന്നൊക്കെ ബാധകമാണ്. ഖൗല് കൊണ്ടുള്ള ഇസ്തിഗ്ഫാർ, അമല് കൊണ്ടുള്ള ഇസ്തിഗ്ഫാർ. ഫഇന്നല്ലാഹ യഖൂൽ വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. വിശ്വാസികൾ മാപ്പിരന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ അള്ള ശിക്ഷിക്കൂല എന്ന ആയത്താണ്. സഈദ് ഇബ്നു ജുബൈർ പറയുന്നു, വാക്കുകൊണ്ട് തന്നെ ഉച്ചരിച്ചു കാണ്ട് ഇസ്തിഗ്ഫാർ നടത്തുന്ന എത്രയോ ആളുകൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരുണ്ട് എന്ന് എനിക്കറിയാം. അപ്പൊ നാക്കുകൊണ്ടുള്ള ഇസ്തിഗ്ഫാർ അല്ല ഈ ആയത്തിൽ പറഞ്ഞത്. ശിക്ഷിക്കാതിരിക്കണമെങ്കിൽ കർമ്മം കൊണ്ടുള്ള ഇസ്തിഗ്ഫാർ നടത്തണം. നിസ്കരിക്കുക, അള്ളാഹു പറഞ്ഞ പോലെ ജീവിക്കുക എന്ന ഇസ്തിഗ്ഫാർ. ആ ഇസ്തിഗ്ഫാറാണ് രണ്ടാമത്തെ ഇസ്തിഗ്ഫാർ എന്ന് സഈദ് ഇബ്നു ജുബൈർ. ഇവിടെ നാം ശ്രദ്ധിക്കുക, കാലാകാലങ്ങളിൽ ഈ സമൂഹത്തിൽ അവശേഷിക്കുന്ന കർമ്മപരമായ ഇസ്തിഗ്ഫാർ ഒന്ന്, കാലാകാലങ്ങളിൽ ഈ സമൂഹത്തിൽ അവശേഷിക്കുന്ന വാക്കു സംബന്ധമായ ഇസ്തിഗ്ഫാർ രണ്ട്. ഈ ഇസ്തിഗ്ഫാറിനെ രണ്ടാക്കി സഈദ് ഇബ്നു ജുബൈർ പറയുന്ന ആയത്ത് ഇതേ ആയത്താണ്. ഈ ആയത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം വഫാത്തിന്റെ മൂന്നാം നാൾ മുതൽക്കേ സ്വഹാബികൾ നബി തങ്ങളുടെ തിരുഹളറത്തിൽ ചെന്നു നിന്നുകൊണ്ട്, ഖബറിങ്കൽ ചെന്നു നിന്നുകൊണ്ട്, നബിയുടെ തിരുഭവനത്തിങ്കൽ ചെന്നു നിന്നുകൊണ്ട്, തിരുഹുജറ ശരീഫിൽ ചെന്നു നിന്നുകൊണ്ട് ആയത്തോതിക്കൊണ്ട് പറയുന്ന പ്രാർത്ഥനയും വാചകവും ശ്രദ്ധിച്ചാൽ ഈ ആയത്ത് എന്നേക്കും ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നതും നമുക്ക് ബാധകമായ ഇസ്തിശ്ഫാഇന്റെ തെളിവുമാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഒരഅറാബി അള്ളാന്റെ റസൂലിനെ ഞങ്ങൾ മറമാടി മൂന്നാം നാളിൽ വന്നിട്ട് നബി തങ്ങളുടെ ഖബറിങ്കൽ വന്ന് ആ ഖബറിന്റെ പുറത്ത് നിന്ന് മണ്ണ് വാരി തന്റെ വലയിൽ വാരിയിട്ടുകൊണ്ട് അദ്ദേഹം പറയുന്നു, യാ റസൂലല്ലാഹ്,
അങ്ങ് പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടനുസരിച്ച് ജീവിച്ചു. അങ്ങയിൽ നിന്ന് ഞങ്ങൾ പഠിച്ചതെല്ലാം അങ്ങ് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് പഠിച്ച് ഞങ്ങളെ പഠിപ്പിച്ചു. അങ്ങേ ഇറക്കി തന്ന ആ ഖുർആനിലുണ്ടല്ലോ, വലൗ അന്നഹും യളലമു അൻഫസഹും ജാഊക എന്ന ആയത്ത് മുഴുവനായി നോക്കിയിട്ട് ഈ ആയത്ത് ഖുർആനിലുണ്ടല്ലോ. അതുകൊണ്ട് വഖദ് നഫ്സി, ഞാനിതാ എന്റെ ശരീരത്തോട് അപരാധം ചെയ്തിരിക്കുന്നു. വജിഅ്തുക മുസ്തശ്ഫിഅൻ ബിക്, അങ്ങയെ കൊണ്ട് ശഫാഅത്ത് പിടിച്ചിട്ട് അക്കാര്യത്തിൽ ശുപാർശ പിടിച്ചിട്ട് ഞാൻ അല്ലാഹുവിലേക്ക് ഇതാ മടങ്ങി വന്നിരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നബി തങ്ങളുടെ മുമ്പിൽ അന്യായപ്പെട്ടപ്പോ ഫനൂദിയ മിനൽ ഖബർ അന്നഹു ഖദ് ഗുഫിറ ലഹു, നിങ്ങൾക്ക് പൊറുക്കപ്പെട്ടു എന്ന് ഖബറിന്റെ അടുത്ത് ഇടിയാളമുണ്ടായി എന്ന് അലിയും കറമല്ലാഹു വജ്ഹഹു. റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം നബി തങ്ങളുടെ മറമാടപ്പെട്ട ഹുജറ ആയിഷയുടെ തൊട്ട് സമീപത്തുള്ള ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുറിയിൽ കിടന്നുകൊണ്ട് ഇത് കണ്ടു നിന്ന അലി റളിയല്ലാഹു അൻഹു തങ്ങൾ വിട്ടിരിക്കുമോ എന്ന് തുടങ്ങിക്കൊണ്ട് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഖബറിൽ ചെന്ന് മരിച്ച വഫാത്തായവരോടുള്ള സഹായ അഭ്യർത്ഥന.
മരിച്ച നബിയോടുള്ള ഇസ്തിശ്ഫാ, വഫാത്തായ നബിയുടെ ഹദ്റത്തിൽ ചെന്നുള്ള സങ്കട പ്രാർത്ഥന, ആ മൂന്നാം നാൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന വിവരിക്കുന്നത് ആരാണ്? അൽ ഹാഫിദ് അബൂ സഅദ് സംആനി റളിയല്ലാഹു അൻഹു. ഹിജറ 506 ജീവിച്ച് ഹിജറ 562 വഫാത്തായ മഹാൻ. ഇബ്നു തൈമിയ ജനിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ 2 നൂറ്റാണ്ടുകൾക്ക് ശേഷം ജീവിക്കുന്ന, അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്ത് 2 നൂറ്റാണ്ടിന് ശേഷം ജീവിക്കുന്ന ഇബ്നു തൈമിയ പറയുന്നു, ഈ ആയത്ത് നബിയുടെ കാലത്തേക്ക് മാത്രം ബാധകമാണ്. ഇത് റിപ്പോർട്ട് ചെയ്യുന്ന അബൂ സമീദ് സംആനി 70,000 ഗുരുവര്യന്മാരിൽ നിന്ന് ഹദീസ് കേട്ട മഹാനാണ്. അദ്ദേഹത്തിന്റെ കിതാബുൽ അൻസാബ് എന്ന ഗ്രന്ഥം 8 മഹാജിൽദുകളാണ്, വാള്യങ്ങൾ. താരീഖു മർവ എന്ന ഗ്രന്ഥം 20 വാള്യങ്ങളുള്ള ഗ്രന്ഥമാണ്. കിതാബ് ദൈൽ എന്ന ഗ്രന്ഥം 15 വാള്യമുള്ള ഗ്രന്ഥമാണ്. ആ കിതാബ് ദൈലിൽ അദ്ദേഹം വിവരിക്കുകയാണ് ഈ സംഭവം. അദ്ദേഹം ഹിജറ 506 ജനിച്ച് 562 മരണപ്പെടുന്ന വഫാത്താകുന്ന മഹാൻ ഇബ്നു തൈമിയയുടെ 2 നൂറ്റാണ്ട് മുമ്പ് എഴുതിയിട്ട് അന്നഹും യല്ലലമു എന്ന ആയത്തോതിയിട്ട് നബിയെ സമീപിച്ചുകൊണ്ട് മാപ്പിരക്കുകയും പ്രയാസപ്പെടുകയും ചെയ്തവർ നമ്മളിവിടെ വന്നിട്ട് ഇർതകബ്തു അലൽ ഖത്വാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. പാപത്തിന്റെ പേരിൽ അന്യായപ്പെടുന്ന നബിയോട് മൻഖൂസ് മൗലിദിൽ ശിർക്ക് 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 എന്നാരോപിക്കുന്നു. നാണക്കേടും വിവരക്കേടും വഹാബിസത്തിന്റെ ലേബിളിൽ വരികയാണ്, പേരിൽ വരികയാണ്. കഷ്ടം. അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ അവിടം മുതൽ ഇന്ന് വരെയുള്ള ഉലമാക്കളെ നിങ്ങളൊരു പട്ടിക ശ്രദ്ധിക്കണം. അതബി ഇമാം ഷാഫിയുടെ ഗുരുവര്യനാണ് മഹാൻ അതബി. ഇപ്പൊ അതബിയുടെ വ്യക്തിത്വം ഹനിച്ചു കളയുന്ന തരത്തിലുള്ള പാഠങ്ങളാണ് ജമാഅത്തുകാരും വഹാബികളും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇമാം ഷാഫിയുടെ ഗുരുവര്യനാണ് അതബി, സലഫുസ്വാലിഹീങ്ങളിൽപ്പെട്ട മകാൻ. ആ സലഫുസ്വാലിഹികളിൽപ്പെട്ട അതബി അള്ളാഹുവിന്റെ റസൂലിന്റെ കാലശേഷം ഇമാം ഷാഫിയുടെ ഗുരുവര്യർ. അപ്പൊ ഹിജ്റയുടെ രണ്ടാമത്തെ നൂറ്റാണ്ടിൽ റസൂലുള്ളാഹിന്റെ റൗളയുടെയും ഹുജറയുടെയും സമീപത്തിരിക്കുമ്പോ ആ സമയത്ത് ഒരഅറാബി വന്നിട്ട് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് നിന്ന് ഇതേ ആയത്തോതിയിട്ട്, പാപിയായ ഞാൻ സങ്കടം പറയാൻ വന്നിരിക്കുന്ന നബിയെ, അങ്ങ് എന്നെ സഹായിക്കണം നബിയെ, അങ്ങനെക്ക് മാപ്പിരക്കണം നബിയെ എന്ന് വഫാത്തായ നബിയുടെ സമീപത്ത് നിന്നിട്ട് തങ്ങളുടെ വഫാത്തിന് ശേഷം 2 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞ സംഭവവും ആ സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന് പൊറുത്തിരിക്കുന്നു എന്ന് പറയാൻ സ്വപ്നത്തിലൂടെ നബി നിർദ്ദേശം നൽകിയ സംഭവം ഉദ്ധരിച്ചുകൊണ്ടുള്ള അതബിയുടെ ചരിത്രം എത്രയെത്ര മഹാന്മാരാണ് അവരുടെ ഗ്രന്ഥങ്ങളിൽ കുറിച്ചിട്ടുള്ളത്. ഇതേ സംഭവം മുഹമ്മദ് ബിൻ ഹർബിൽ ബാഹിലി തൊട്ട് നേരത്തെ ഞാൻ പറഞ്ഞ ഹാഫിദു സംആനിയും ഉദ്ധരിക്കുന്നുണ്ട്. അതബിയെ തൊട്ട് ഈ സംഭവം വിവരിച്ചിട്ടുള്ള ആളുകളെ ഞാൻ പേര് മാത്രം പറയാം. മുഫസ്സിറുകളിൽ നിന്ന് ഇമാം ഖുർത്തുബി, സആലിബി, ഇബ്നു കസീർ, നസഫി, വാള്യക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയ ഗ്രന്ഥകാരന്മാർ, മുഫസ്സിറുകൾ. ഇനി നോക്കൂ, ഫുഖഹായിൽ നിന്ന് ഷാഫിഈ മദ്ഹബിലുള്ളവർ നോക്കി, അശ്ശൈഖ് അബൂ നസ്ർ ഇബ്നു സബ്ബാഗ് ഹിജറ 400 മുതൽ 477 വരെ ജീവിച്ചാണ്. കൊല്ലം നോക്കണം, കൊല്ലം നോക്കി പറയണം.
ഹിജറ 700-ൽ വരുന്നുകൊണ്ട് ഇത് പറയുന്ന ഇബ്നു തൈമിയ ജനിക്കുന്നതിന്റെ 400 വർഷം മുൻപ് അതബിയുടെ സംഭവം വിവരിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മളും പോയി നബിയോട് അന്യായപ്പെട്ട് ദോഷങ്ങളുടെ പേരിൽ പരാതി പറയുന്നതും ആവലാതി പറയുന്നതും നല്ല സുന്നത്താകുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് ഈ സംഭവം ഉദ്ധരിക്കുന്ന മഹാന്മാർ ഇബ്നു സബ്ബാഗ് തന്റെ ഷാമിൽ, അൽ ഖാലി അബു തയ്യിബ് ഹിജറ 450-ൽ വഫാത്തായ ആൾ, അൽ മാവർദി 450-ൽ വഫാത്തായ ആൾ, അൽ ബൈഹഖി ശുഅബുൽ ഈമാൻ, ഇമാം നവവി തന്റെ ശർഹുൽ മുഹദ്ദബ്, ഇമാം സുബ്കി ശിഫാ ഉസ്സഖാം, ഇമാം സുയൂത്തി അദ്ദുറുൽ മൻസൂർ, ഇമാം ഹുസ്നി ദഫഉ ശുബ, ഇബ്നു ഹജർ ഹൈതമി അൽ ജൗഹറുൽ മുനള്ളം. നിരവധി ഗ്രന്ഥങ്ങളിൽ ഷാഫിഈ മദ്ഹബിലെ മുഫ്തിമാരായ വലിയ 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 മഹാത്മാർ, മിക്കവാറും ഇബ്നു തൈമിയയുടെ മുമ്പുള്ളവർ. ഇനി ഹനഫി മദ്ഹബിൽ നോക്കി അൽ കമാബുൽ ഹുമാം, അഷ്റം ബലാലി, ഇതൊക്കെ ഹനഫി മദ്ഹബിൽ പ്രഗത്ഭരായ ഫുഖഹാക്കളും കർമ്മശാസ്ത്ര വിശാരദന്മാരുമാണ്. മാലിക്കുകളിൽ നോക്കൂ, ഖാലി ഇയാദ്, ശിഹാബുൽ ഖറാഫി, സുർഖാനി, കസ്തല്ലാനി. ഹംബലികളിൽ നോക്കി ഇബ്നു അഖീൽ, അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു. ഇതൊക്കെ ഇബ്നു തൈമിയക്ക് വലിയ ഇഷ്ടപ്പെട്ട ആളുകളാണ്, അദ്ദേഹം വാഴ്ത്തുന്ന ആളുകൾ. നിരവധി അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ മഹാനായ ജീലാനി ശൈഖ് അവറുകളെ പറ്റി അദ്ദേഹം വാഴ്ത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ മുന്നത്തിൽ ഇത് ഉദ്ധരിക്കുന്നു. ഇബ്നുൽ ജൗസി തന്റെ മുന്തളമിൽ, ഇബ്നു ഖുദാമത്തൽ മഖ്ദിസി മുഗ്നിയിൽ, Abu Abdullah Muhammad bin Abdullahi Sumri മുസ്തൗഅബിൽ, ഇബ്നു മുഫ്ലിഹ് ഇബ്നു തൈമിയയുടെ ശിഷ്യനാണ്, എന്നിട്ടും അദ്ദേഹത്തിന്റെ മുബദ്ദഇൽ. ചരിത്രകാരന്മാർ ഇബ്നുൽ അസീർ തന്റെ കാമിലിൽ, ഇബ്നു ഖല്ലിക്കാൻ വഫയാത്തുൽ അയ്യാൻ, ഇബ്നു കസീർ തന്റെ തഫ്സീറിന് പുറമെ അൽ ബിദായത്തു വൻ നിഹായ, നിരവധി ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിരിക്കുന്ന ഈ സംഭവം ഇത്രയും പണ്ഡിതന്മാർ സുന്നത്തായിട്ട് വിവരിക്കും.